മോനെ, ദേ ബ്രോക്കറാ പെൺകൊച്ചിന്റെ ഫോട്ടോ അയച്ചിട്ടുണ്ട്, നോക്കിക്കേ.
ആ എനിക്കൊന്നും വേണ്ട, അമ്മനോട് ഞാൻ പറഞ്ഞില്ലേ, എന്തിനാണ് ഇനി
നീ ആദ്യം പെൺകൊച്ചിനെ നോക്ക്, എന്നിട്ട് നീ പറ. എന്നാ
ഈ പെണ്ണിനെ നാളെ കാണാൻ പോകേണ്ടത്?
എന്താണ് ഇതിനെന്താ കുഴപ്പം? നല്ല ഭംഗിയുണ്ട്, പഠിപ്പുണ്ട്, ഡിഗ്രി വരെ പഠിച്ചാണ്.
എന്റെ അമ്മ അതുകൊണ്ടൊന്നുമല്ല പറഞ്ഞത്. അമ്മ ഈ കൊച്ചിനെ നോക്കിയേ, എന്ത് രസമാണ് എന്നെ കാണാനായിട്ട്. ഈ കൊച്ചിനെ എന്നെ ഇഷ്ടപ്പെടുമെന്ന് നമുക്ക് തോന്നണ്ട.
ഇഷ്ടപ്പെടാതിരിക്കുന്ന എന്താണ് കുറവ്? നിനക്ക് നല്ലൊരു ജോലിയുണ്ട്, പിന്നെ അത്യാവശ്യം നല്ല കുടുംബമാണ്, പിന്നെന്താണ്?
അതമ്മ പറഞ്ഞ ശരിയാണ്, എനിക്ക് നല്ലൊരു ജോലിയുണ്ട്, പിന്നെ നമ്മൾ അത്യാവശ്യം സാമ്പത്തികപരമായിട്ടും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്റെ അമ്മ ഒരു പെണ്ണിനെ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ഇത് മാത്രമല്ല വേണ്ടത്, ചെക്കനെ കാണാനായിട്ടേ ഇത്തിരി മേനയും കൂടി വേണം. അമ്മ എന്നെ നോക്കിയേ, എന്റെ എന്ത് കോലമാണ്, കറുത്ത കരിമൂട്ട. എന്നെയാണ് ആ കൊച്ചിന് ഇഷ്ടപ്പെടാൻ പോണത്.
പിന്നെ അതൊക്കെ നിന്റെ തോന്നലാണ്. കളറിലൊന്നേ ഒരു കാര്യമില്ല. പിന്നെ ഇത്തിരി നിറം കുറവെന്നുള്ളൂ, പക്ഷെ ഐശ്വര്യത്തിനൊന്നും ഒരു കുറവില്ല നിനക്ക്.
പിന്നെ ഐശ്വര്യം. എന്റെ അമ്മ, അമ്മ എന്താണ് ഇങ്ങനെ പറയണത്? കേട്ടിട്ടില്ല അമ്മ, കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ്, അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെ പറയണത്. എന്റെ അമ്മേ, ഞാനിപ്പോ എത്ര പെണ്ണ് കാണാൻ പോയി, ഈ കാണാൻ പോയില്ലേ ആർക്കെങ്കിലും എന്നെ ഇഷ്ടപ്പെട്ട? എന്നെ കാണുമ്പോ തന്നെ ഒരുമിക്ക പെമ്പിള്ളേര് മുമ്പിൽ പോലും വരൂല. പിന്നെ എന്നെക്കാളും കറുത്ത പെമ്പിള്ളേര് വരെ എന്റെ മൂത്ത് നോക്കി പറഞ്ഞ് എനിക്ക് ചേട്ടന് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ എന്തിനാണ് ഈ പെണ്ണ് കാണാൻ പോണത്? വെറുതെ മനസ്സിന് വെറുതെ എന്താ പറഞ്ഞ ഉള്ള കോൺഫിഡൻസ് കൂടി പോവുള്ളൂ. അതുകൊണ്ട് അമ്മേ, ദൈവത്തോർത്ത് എന്നെ ഈ പരിപാടിക്ക് വിളിക്കല്ലേ. എനിക്ക് പെണ്ണ് കെട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇതേപോലെ പോയി നാണക്കെടാനായിട്ട് എനിക്ക് പറ്റൂല അമ്മേ.
എടാ മോനെ, ഈ പെൺകൊച്ചിനും കൂടി കാണാൻ പോവാടാ. അമ്മ വരാന്ന് വാക്ക് കൊടുത്തതാണ്.
പിന്നെ വാക്ക് എന്റെ അമ്മ, അമ്മ അവരെ വിളിച്ച് പറ നാളെ വന്നില്ല എന്നുള്ളത്. എന്റെ അമ്മ, നമുക്ക് തോന്നണ്ടേ ഈ കൊച്ചിന് ഇഷ്ടപ്പെടുമെന്ന്? നോക്കി അതിനെ കാണാനായിട്ട് കറുത്ത പെൺപിള്ളേർക്ക് എന്നെ ഇഷ്ടപ്പെടുന്നില്ല, പിന്നെയാണ് ഈ വെളുത്ത പെൺകൊച്ചിന്. അമ്മ ഒന്ന് പോയെന്ന്.
ഡാ മോനെ, നീ അങ്ങനെ പറയല്ലേ, അമ്മ വാക്ക് കൊടുത്തതല്ലേടാ.
ദേ അമ്മേ, ഒരു കാര്യം ചെയ്യാം, നാളെ ഞാൻ വരാം, പക്ഷെ ഇതെന്റെ അവസാനത്തെ പെണ്ണാണല്ലായിരിക്കുള്ളൂ. പിന്നെ അമ്മ എന്നാ ഈ ഒരു പരിപാടിക്ക് നിർബന്ധിക്കരുത്, സമ്മതിച്ചാ?
ആ
ആ എന്നാ ഓക്കെ, നമുക്ക് നാളെ പോവാം. എന്നാ.
എന്റെ അച്ചു, നീ ഈ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കണ നേരം ഉണ്ടെങ്കിൽ നിനക്ക് പഠിക്കാനുള്ള വല്ല പഠിച്ചൂടെ? എന്തൊരു സപ്ലിയാണ് നിനക്കത്? അതൊക്കെ ഒന്ന് എഴുതിയെടുക്കണമെന്നുള്ള വിചാരമില്ലേ നിനക്ക്?
ഒന്ന് പോയേച്ചി.
ഉം എന്ന് പറഞ്ഞാലും ഇങ്ങനെ പറഞ്ഞാ മതിയല്ല, വെറുതെ അമ്മടെ കാശ് കുറെ കൊണ്ട് കളയാനായിട്ട് ഇങ്ങനെ നടക്കുകയാണ് അവള്.
ഉം.
മോളെ എന്താണമ്മേ? അതെ, ബ്രോക്കർ വിളിച്ചിട്ടുണ്ടായിരുന്നു, നാളെ പെണ്ണ് കാണാൻ വരുമെന്ന്. എന്റെ അമ്മേ, എനിക്കിപ്പൊ കല്യാണം വേണ്ടാന്ന് പറഞ്ഞതല്ലേ. എന്റെ പഠിത്തമൊക്കെ കഴിയട്ടെ, എനിക്ക് പി ജിക്ക് പോണം, അതാണ് എന്റെ ആഗ്രഹം. ദേ പെണ്ണെ, വേഷം കെട്ടല്ലേ ട്ടാ. നിന്റെ പഠിത്തമൊക്കെ കഴിഞ്ഞില്ലേ? ഡിഗ്രി വരെ പഠിച്ചല്ല, അത് മതി. ഇനി പിന്നെ വേണമെങ്കിലേ കല്യാണം കഴിഞ്ഞിട്ടൊക്കെ പഠിക്കാം. ദേ നല്ല തറവാട്ടുകാരെന്നാണ് പറഞ്ഞത്. അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് ഈ കല്യാണം അങ്ങ് നടത്താം. അമ്മ ഒന്ന് പോയേ, എനിക്കൊന്നും വേണ്ട കല്യാണം.
അമ്മേ, ചേച്ചിക്ക് വേണ്ടെങ്കിലേ എനിക്കൊക്കെ നോക്കാട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ദേ പെണ്ണെ, മിണ്ടാതിരുന്നോ, കല്യാണം കഴിക്കാൻ നടക്കണ അവള്. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ നിന്റെ കല്യാണം. ആദ്യം തന്നെ മോളെ തോറ്റ വിഷയമൊക്കെ ഇല്ലേ, അതൊക്കെ എഴുതിയെടുക്ക്. അപ്പൊ അതൊക്കെ പാസ്സായിട്ട് വാ, എന്നിട്ട് നമുക്ക് കല്യാണാലോചന നടത്താം. അമ്മ പി ജി കഴിഞ്ഞിട്ട് മതി അമ്മ കല്യാണം. എന്റെ മോളെ കല്യാണം കഴിഞ്ഞാലും പഠിച്ചൂടെ, അവര് മോളെ പഠിപ്പിക്കും. പിന്നെ കല്യാണം കഴിഞ്ഞാൽ ഇപ്പൊ പഠിപ്പിക്കും. എന്റെ അമ്മേ, ഇതൊക്കെ വെറുതെ പറയണാണ് കല്യാണം നടക്കാൻ വേണ്ടി. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാലേ അവര് പറയും മോളിഞ്ഞി പഠിക്കാൻ പോണ്ടട്ടാ, അതോടെ തീർന്ന. അതുകൊണ്ട് പി ജി കഴിഞ്ഞിട്ട് മതി കല്യാണം. എന്റെ മോളെ, അമ്മ വെറുതെ ഒന്നും പറഞ്ഞതൊന്നുമല്ല, അവര് മോളെ പഠിപ്പിക്കും. ചെക്കൻ ആരാണെന്നറിയോ? ചെക്കന് സ്കൂളിലെ മാഷാണ്. അപ്പൊ എന്തായാലും മോളെ പഠിപ്പിക്കും. അതുകൊണ്ട് തന്നെ നമ്മ അവരോട് വരാൻ പറഞ്ഞത്. ഏ നാളെ അവര് വരുവട്ടാ. ഛേ, ഈ അമ്മയുടെ ഒരു കാര്യം.
ചേച്ചി, ചെക്കൻ വന്ന് കാണട്ടെ. ചെക്കൻ ചുള്ളനാണെങ്കി നമുക്കിത് ഉറപ്പിക്കാം.
ദേ നീ മിണ്ടാതിരുന്നോട്ടാ.
ഏതാണമ്മ വീട്? കൊറേ നേരം നടക്കാൻ തുടങ്ങിയിട്ട്.
ഇതേപോലെ അതാണ് തോന്നണ വീട്.
ഉം എന്നാ വാ.
അവര് വരാന്ന് ഓരോ സമയമായല്ല, കണ്ടില്ലല്ലോ. ആ അവര് വന്നിണ്ടല്ലോ, മോളോട് പറയട്ടെ. ദേ മോളെ, അവര് വന്നിട്ടാ. ദേ അത്ര.
ഏ, അവര് വന്നാ? ചെക്കൻ എങ്ങനെയുണ്ട് നോക്കട്ടെ, എവിടെ കാണട്ടെ. അയ്യേ, ഇതാണാ ചെക്കൻ? ഹേ, ഇതാണ് അമ്മ ചേച്ചിക്ക് വേണ്ടി കണ്ടെത്തിയത്. കാട്ടുമാക്കൻ. നമ്മുടെ ഒരു കാര്യം. ഹ. അമ്മേ,
എന്താണ്?
ഇതാണ് ചെക്കൻ.
ആ.
ഓ, എന്തിനു കൊള്ളാമേ കാട്ടുമാക്കൻ. ഇതാണ് അമ്മ ചേച്ചിക്ക് വേണ്ടി കണ്ടെത്തിയത്.
എടി, അവര് പെണ്ണ് കാണാൻ വന്നിട്ടല്ലേ ഉള്ളൂ, അവര് കണ്ടു പോട്ടെ. ദേ, നീ ഇവര് വലിയ അഭിപ്രായം പറയാനൊന്നും നിക്കണ്ടട്ടാ. നിനക്ക് വേണ്ടിയല്ലല്ല, അവക്ക് വേണ്ടിയല്ലേ. അവള് ഒന്നാമത് കല്യാണം വേണ്ടാന്ന് പറഞ്ഞോണ്ട് നിക്കാണ്. ഈ ഒരു കാരണം മതി ഇനിയുള്ളത് വേണ്ടാന്ന് പറയാനായിട്ട്.
എന്റെ അമ്മ, ഞാൻ പറയണൊന്ന് മനസ്സിലാക്ക്. ചേച്ചി നോക്കിക്കേ, എന്ത് ഭംഗിയാണ് ചേച്ചിനെ കാണാനായിട്ട്. നല്ല വെളുത്ത്. ഇത് നോക്കി, കറുത്ത മുട്ട. ഹ. ഇവരെ പായസത്തിലെ ഒരു കറുത്ത മുന്തിരിയില്ലേ, അതുപോലെ ഇരിക്കും കാണുമ്പോ ഇനി.
ദേ പെണ്ണെ, നിർത്തിക്കോ. ആ ചെക്കന് ഇത്തിരി കളറില്ലാന്നല്ലേ ഉള്ളൂ, അല്ലാതെ അവർക്ക് ഒരു കുഴപ്പവും ഇല്ല. ദേ, അവളാണ് കല്യാണം കഴിക്കാൻ പോണത്. അവള് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ കല്യാണം നടത്തുകയും ചെയ്യും.
എന്റെ അമ്മ.
ദേ, നീ ഒന്നും പറയണ്ട, പോയ പെരക്കത് പോ.
അപ്പൊ ചെക്കനും പെണ്ണും തമ്മിൽ കണ്ട് ഇനി ഇവർക്ക് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ സംസാരിക്കട്ടെ, അല്ലേ അമ്മേ?
ആ, അത് ശരിയാണ്. അവർക്ക് സംസാരിക്കാൻ എന്തെങ്കിലും സംസാരിക്കട്ടെ.
ചെന്നടാ.
ചെല്ലുമോളെ.
സത്യം പറഞ്ഞാ എനിക്ക് പെണ്ണ് കാണാൻ വരാനായിട്ട് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ അമ്മയുടെ നിർബന്ധമാണ്. അമ്മ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, വാക്ക് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ് ഞാൻ പെണ്ണ് കാണാൻ വേണ്ടി വന്നത്. പിന്നെ തന്റെ മനസ്സിൽ എന്താന്ന് വെച്ചാല് തനിക്ക് തുറന്നു പറയാട്ടാ. തന്റെ തീരുമാനം എന്താന്ന് വെച്ചാല് തനിക്ക് ധൈര്യമായിട്ട് തുറന്നു പറയാ.
എനിക്കും അതെ, ഇപ്പൊ ഒരു കല്യാണത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അമ്മ ഒരാളുടെ നിർബന്ധത്തിനാണ് ഈ പെണ്ണ് കാണലിന് ഞാൻ സമ്മതിച്ചത്.
ഉം അതെന്താണ് തനിക്ക് കല്യാണത്തിന് താല്പര്യമില്ലെന്ന് പറഞ്ഞത്? ഇനി എന്തെങ്കിലും അഫെയർ വല്ലതും ഉണ്ടാ? ദേ, എന്താണെന്നുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയാട്ടാ. ഞാൻ ഓപ്പൺ മൈൻഡാണ്.
ഏ, എനിക്ക് അഫെയർ ഒന്നുമല്ല, അതുകൊണ്ടൊന്നല്ലട്ടാ.
ഉം.
ഞാനിപ്പോ ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞപ്പോ പി ജി ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്.
ആ
പി ജി കഴിഞ്ഞിട്ട് മതി വിവാഹം എന്ന് തീരുമാനിച്ചിരിക്കായിരുന്നു.
ആ ഞാൻ വിചാരിച്ചു വല്ല അഫെയർ വല്ലതും ഉണ്ടെന്ന്.
അതുകൊണ്ടാണ്. ഏയ് അല്ല, ചേട്ടനെന്താണ് കല്യാണം വേണ്ടാന്ന് തീരുമാനിച്ചത്?
ഓ, എന്റെ കാര്യം പറയുകയാണെങ്കിൽ കുറെ ഉണ്ടെന്ന്. ഞാനിപ്പോ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പെൺകുട്ടികളെങ്കിലും ഇതുപോലെ പെണ്ണ് കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇവർക്കാർക്കും എന്നെ ഇഷ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇതിൽ വേറൊരു തമാശയുണ്ട്. ഞാൻ പെണ്ണ് കാണാൻ വേണ്ടി ചെന്നപ്പോ എന്റെ മുമ്പിൽ വന്നത് ഈ പതിനഞ്ച് പേരിൽ അഞ്ചു പേര് മാത്രമാണ്. ബാക്കിയുള്ളവരാരും എന്റെ കൺമുമ്പിൽ പോലും വന്നില്ല. അവരെല്ലാം പറയണമെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കളറില്ലെന്നാണ്, ഞാൻ കറുത്തതാണ്, അതാണ് അവരെല്ലാം പറഞ്ഞ കാരണം. ദൈവം സഹായിച്ച് എനിക്ക് നല്ലൊരു ജോലിയുണ്ട്. പിന്നെന്താണ്, വീട്ടിലാണെന്നുണ്ടെങ്കിലും ഒരാൾക്ക് ജീവിക്കാനുള്ള ചുറ്റുപാടുകളെല്ലാം എനിക്കുണ്ട്. പക്ഷെ അതൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. കാണാനായിട്ട് കറുത്തതായി പോയില്ലേ, ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ആർക്കും എന്നെ ഇഷ്ടപ്പെടാത്തത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു പെണ്ണ് കാണല് വേണ്ടാന്ന് വിചാരിച്ചിരുന്നത്. പിന്നെ എന്നേക്കാളും കറുത്ത പെൺകുട്ടികൾക്ക് വരെയും എന്നെ ഇഷ്ടാവണില്ല.
അതോടുകൂടി പെണ്ണ് കാണാൻ ഇനി പോവണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. പിന്നെ ഇതിപ്പോ അമ്മ അത്രയും കിടന്ന് വാശി പിടിച്ച് നിർബന്ധം പിടിച്ചുകൊണ്ട് മാത്രം വന്നതാണ്. ദേ ഇതെല്ലാം ഞാൻ എന്റെ അവസ്ഥ ഞാൻ പറഞ്ഞതാണ്. ഇതിൽ തന്റെ തീരുമാനം എന്താന്ന് വെച്ചാൽ തനിക്ക് തുറന്ന് പറയാട്ടാ. എനിക്ക് വിഷമാവൂന്നാ അങ്ങനെ ഒന്നും വിചാരിക്കണ്ട. എന്തായാലും തനിക്ക് ഓപ്പൺ ആയിട്ട് പറയാം. ഞാനത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ട് തന്നെയാണ് ഈ വീട്ടിലേക്ക് വന്നാക്കണത്. അതുകൊണ്ട് എന്തായാലും ധൈര്യമായിട്ട് പറഞ്ഞു.
അപ്പൊ ഞാൻ ഇഷ്ടമല്ല എന്ന് പറയണത് കേൾക്കാനാണ് ചേട്ടൻ ആഗ്രഹിക്കണത്?
അയ്യോ അതങ്ങനെയല്ലട്ടാ. ഇപ്പൊ ആർക്കായാലും നമ്മ കാണാൻ പോയ പെൺകുട്ടി അവർക്ക് ഇഷ്ടമായെന്ന് പറയണത് കേൾക്കാനായിരിക്കുള്ള ആഗ്രഹം. അതുപോലെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എന്റെ അവസ്ഥ എനിക്കറിയാം. ഇപ്പൊ എന്താ പറയാ, തന്നെ കാണാൻ നല്ല ഭംഗിയാടോ, തനിക്ക് ഞാൻ ചേരില്ല എന്നൊരു തോന്നൽ എന്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്.
എന്നാലേ ഇനി ആ തോന്നല് വേണ്ട, എനിക്ക് ചേട്ടനെ ഇഷ്ടമായി. ഈ നിറത്തിലൊന്നും ഒരു കാര്യമില്ല ചേട്ടാ. കറുത്തതാണെങ്കിലും വെളുത്തതാണെങ്കിലും മനസ്സ് നന്നായിരിക്കണം. മനസ്സ് കൊള്ളൂല്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതം. ചേട്ടൻ ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ തുറന്നു പറഞ്ഞില്ലേ, അപ്പൊ എനിക്ക് മനസ്സിലായി ചേട്ടന്റെ മനസ്സ് നല്ലതാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചേട്ടനെ ഇഷ്ടപ്പെട്ടത്. ഞാനപ്പേ അമ്മനോട് പറഞ്ഞോളാം എനിക്ക് ഇഷ്ടമായെന്ന്.
അതേ, തന്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞില്ലേ പി ജി ചെയ്യണോന്ന്, അതും അങ്ങ് ഉപേക്ഷിക്കണ്ടട്ടാ. ഇനി മുതലേ അതെന്റെയും കൂടെ ആഗ്രഹമാണ്.
അതെ, ഈ പെൺകുട്ടി പറഞ്ഞതുപോലെ തന്നെ കറുപ്പിലും വെളുപ്പിലും ഒന്നും ഒരു കാര്യമില്ലെന്നേ. നമ്മുടെ മനസ്സ് നല്ലതായിരിക്കണം. മനസ്സ് നല്ലതല്ലാതെ എത്ര വെളുത്തിരുന്നിട്ടും എന്താ കാര്യം? നമ്മുടെ ഇപ്പോഴത്തെ ഈ സമൂഹത്തിൽ ഇന്നും കറുത്തവരെന്നും വെളുത്തവരെന്നും പറയുന്ന ഒരു വേർതിരിവ് നിലനിൽക്കുന്നുണ്ട്. ഇനിയെങ്കിലും അതിനെല്ലാം ഒരു മാറ്റമുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തൂ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.